Hi friends, Aviyal short വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ലൈവായിരുന്നു ചെയ്തിരുന്നത്. നമ്മൾ കാട്ടുകോഴിയെ യാദൃശികമായി കണ്ടപ്പോൾ ലൈവ് വന്നതാണ്. പക്ഷേ നമുക്കത് ക്ലിയർ ആയിട്ട് കാണിക്കാൻ വേണ്ടി പറ്റിയില്ല, നെറ്റിന്റെ പ്രോബ്ലം കൊണ്ടോ പിന്നെ കാണാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ കാടിൻ്റെ ഉള്ളിലേക്ക് കാട്ടുകോഴികൾ കയറിപ്പോയി. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് അദ്ദേഹത്തിന്റെ പറമ്പിൽ വന്നപ്പോൾ അതിന്റെ ഒരു വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനു മുമ്പ് നമ്മുടെ ചാനലിൽ നടക്കുന്ന ഗീവ് അവേയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്നലെയും വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന് താഴെ നിങ്ങൾ നിങ്ങളുടെ കമന്റ് രേഖപ്പെടുത്തി ഗീവ് അവേയിൽ പങ്കാളികളാവാം കേട്ടോ. ഈ കാണുന്നതാണ് കേട്ടോ നമുക്ക് സുഹൃത്ത് അയച്ചു തന്ന വീഡിയോ. അദ്ദേഹത്തിന് വീടിന്റെ പരിസരത്ത് വന്നപ്പോ എടുത്തു തന്ന അയച്ചതാണ്. അവിനേഷ് എന്നാണ് ആളുടെ പേര്. കോങ്ങാടുകാരനാണ്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ സുഹൃത്താണ്. നമുക്ക് ഇത്ര വ്യക്തമായിട്ട് അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയിരുന്നില്ല. Okay, bye.